മൂന്നാമത് പ്രണയവിവാഹം പരാജയപ്പെടുന്നതിൻ്റെ കാരണം വാപ്പാക്കും ഉമ്മാക്കും ഇഷ്ടമുണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ്. എങ്ങനെ അനുകൂലമാണെന്ന് പറഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിൽ വാപ്പാക്കും ഉമ്മാക്കും അനുകൂലം ഉണ്ടാവില്ല. അത് തന്നെയാണ് മൂന്നാമത്തെ കാരണം. നാലാമത്തെ കാരണം പ്രേമിച്ച് വിവാഹം കഴിച്ചതിലുള്ള മക്കൾ പരാജയപ്പെടും എന്നതാണ്. പ്രണയ വിവാഹത്തിലെ മക്കൾ പരാജയപ്പെടും. ഇങ്ങളെ അനുഭവത്തിലുള്ള ഏതെല്ലാം പ്രണയ ജോഡികളുണ്ടോ അവരുടെ ഒക്കെ മക്കളുടെ കണക്കെടുത്ത് പരിശോധിച്ചോളി. ഞാൻ നല്ലോണം പരിശോധിച്ചിട്ടാണ് പറയണേ. പ്രണയവിവാഹമാണ് എന്ന് നിങ്ങൾക്കറിയുന്ന മുഴുവൻ ഫാമിലിയുടെയും മക്കളുടെ കഥ എടുത്ത് പരിശോധിച്ചോളി. പ്രണയവിവാഹത്തിലെ മക്കൾ പരാജയപ്പെട്ടിരിക്കും, അവർക്ക് വിജയിക്കാൻ കഴിയില്ല. അഞ്ചാമത്തത് വളരെ പ്രധാനപ്പെട്ടതാണ്. മാ നബത ഫിൽ ഹറാമി ഫഹുവ ഔലാ ബിന്നാറി എന്ന ഹദീസാണ് കാരണം. മാ നബത ഫിൽ ഹറാമി, ഹറാമിൽ തുടങ്ങിയത്, ഫഹുവ ഔലാ ബിന്നാർ, അത് നരകവുമായാണ് കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുക. ഹറാമിൽ തുടങ്ങിയത് നരകത്തിൽ അവസാനിക്കുള്ളൂ എന്ന ഹദീസാണ് അഞ്ചാമത്തത്. അല്ലെങ്കിൽ അതാണ് ശരിക്കും ഒന്നാമത്തത്. അപ്പം ഞാനത് പറയുമ്പോൾ തോന്നും അതിന് ഹറാമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, കല്യാണം കഴിഞ്ഞിട്ടേ ഒക്കെ ഉണ്ടാവുള്ളൂ എന്ന് തീരുമാനിച്ചതാണല്ലോ എന്നൊരു പക്ഷേ തോന്നിയേക്കാം. അത് നമ്മളെ ഹറാമ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കിയെടുത്തുള്ള പ്രശ്നമാണ്. കാണൽ ഹറാമില്ല, പക്ഷെ നോക്കൽ ഹറാമാണ്. 10 മണിക്ക് ബസ് കാത്തുന്നപ്പോൾ കണ്ടു ബസ് സ്റ്റോപ്പിൽ നിന്ന്, ഒരു കുഴപ്പമില്ല. ചൊവ്വാഴ്ചയും കണ്ടു, ഒരു കുഴപ്പമില്ല. ബുധനാഴ്ച പിന്നെയും കണ്ടു, ഒരു കുഴപ്പമില്ല. വ്യാഴാഴ്ച കാണാൻ വേണ്ടി നിന്നാൽ ഹറാമായി. ഹറാമ് തുടങ്ങിയല്ലാന്ന് എങ്ങനെ പറയണേ? നേത്ര വ്യഭിചാരം അതിൽ നടന്നിട്ടുണ്ട്, സ്പർശന വ്യഭിചാരം നടന്നിട്ടുണ്ട്, സംസാര വ്യഭിചാരം നടന്നിട്ടുണ്ട്, എന്റർടൈൻമെന്റ് വ്യഭിചാരം നടന്നിട്ടുണ്ട്. ഇന്നലെ ബാലുശ്ശേരി ഭാഗത്തേക്ക് ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഒരു സ്കൂളിൻ്റെ അടുത്തുള്ള ഒരു ചായപ്പീടിയിൽ, ഒരു ബേക്കറിയിൽ അസർ നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ചായ കുടിക്കാൻ വേണ്ടി കയറി. അപ്പോൾ അവിടെ ഒരു മൂലയിൽ എഴുതി വെച്ചിട്ടുണ്ട് സ്റ്റുഡൻസ് കോർണർ. കുട്ടികൾക്ക് 4 മണിക്കൂർ സ്കൂൾ ഇട്ടാൽ 5:30 വരെ ജ്യൂസ് കുടിച്ച് കണ്ട് വർത്താനം പറഞ്ഞിരിക്കാനുള്ള സ്ഥലം എന്ന്. ഓനും പെൺകുട്ടികളുണ്ടല്ലോ, ഈ ബേക്കറിക്കാരനും വലിയ പെൺകുട്ടികൾ ഓനുണ്ടല്ലോ. ഓൻ്റെ പെൺകുട്ടിയാണ് ഈ വന്നിരുന്നിട്ട് 5:30 വരെ വർത്താനം പറഞ്ഞിരിക്കണമെങ്കിൽ എങ്ങനെ ഉണ്ടാവും? എന്നിട്ട് അത് വിറ്റ് കാശാക്കിയിട്ട് അവനവൻ്റെ മക്കൾക്ക് തിന്നാൻ കൊടുത്തുങ്ങാണ്ട് ഓല് സ്വാലീങ്ങളാവണം എന്ന് പറഞ്ഞാണ്ട് ബദരീങ്ങളെ ആണ്ട് നിർച്ചയ്ക്ക് 1100 റുപ്യ കൊടുത്തിട്ട് എന്താ കാര്യം? ഇതൊക്കെയാണ് നമ്മൾ കാട്ടുന്ന പരിപാടി. നിങ്ങൾ സ്കൂളിൻ്റെയും കോളേജിൻ്റെ അടുത്തൊക്കെ പറഞ്ഞു നോക്കി. ഞാൻ വയത് പറയാനെങ്കിലും യാത്ര ചെയ്യുമ്പോൾ ഇതൊക്കെ നോക്കലുണ്ട്. വയത് പറയണമെങ്കിലും ആണല്ലോ വിഷയം. യാത്രയിൽ ഇതൊക്കെ നോക്കാറുണ്ട്. നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കി. ദൂരക്കൊന്നും പോണ്ട, ഇങ്ങളെ നാട്ടിലെ, ദൂരക്ക് പോണ്ട, ഇങ്ങളെ നാട്ടിലെ, നിങ്ങളുടെ സ്വന്തം നാട്ടിലെ +2 വരെയുള്ള സ്കൂളിൻ്റെ മുമ്പിലുള്ള ബേക്കറികളിൽ, ചായക്കടകളിൽ, ഹോട്ടലുകളിൽ സ്കൂൾ വിടുന്ന സമയത്തൊന്ന് പോയി നോക്കിയാൽ ഓരോരുത്തർക്കും തോന്നും, എന്തിനാ ഇപ്പം ഞാൻ എൻ്റെ കുട്ടീനെ എങ്ങനെ പഠിക്കാൻ പറഞ്ഞേക്കണത് എന്ന്. ഞാൻ പഠിക്കണേനെതിരല്ലോ ഈ പറയണത്, പക്ഷേ വിഷയം ചിന്തിക്കണം. ഇത് എന്നാൽ ഈ രക്ഷിതാക്കൾ പറഞ്ഞാൽ വേറെ കൂട്ടരല്ലല്ലോ, ഈ ഇരിക്കണ നമ്മൾ തന്നെയല്ലേ ഈ രക്ഷിതാക്കൾ പറഞ്ഞ ആൾക്കാർ.